എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ ഓറഞ്ച് സോഡ ഉണ്ട്, പിന്നെ കോമ്പി പറഞ്ഞ സാധനമുണ്ട്, ഉപ്പിലിട്ട മുന്തിരിയുടെ.
അതെന്താ?
അത് ഉപ്പിലിട്ട് നമ്മൾ ഇതേമാതിരി ഉപ്പിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സത്തെടുത്തിട്ട്.
ആ, അതില്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ ആ കുഴപ്പമില്ല.
വേറെന്താ ഉള്ളത്?
വേറെ പിന്നെ മുന്തിരി സോഡ ഉണ്ട്.
മുന്തിരി സോഡ ഉണ്ടല്ലേ?
ആ, കുടത്തിൽ.
കുളത്തിലുള്ളല്ലേ?
ആ, പിന്നെ മസാല സോഡ.
ആ, ഇത് മറ്റേ ഓറഞ്ചിൻ്റെ സോഡ അല്ലേ?
ഇത് ഓറഞ്ച് പിഴിയാനുള്ള. ആ ആ ആ ഓറഞ്ച് ഒക്കെ നീരെടുത്തിട്ട്.
പൾപ്പായിട്ടല്ലേ? ഓറഞ്ചിൻ്റെ പൾപ്പല്ലേ? എന്നാൽ ആദ്യം തീർക്കാം നമുക്ക്.
ആ, ഓറഞ്ച് സോഡ നീര് മാത്രം എടുത്തിട്ട്.
ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. ഷോപ്പ് കറക്റ്റ് നിങ്ങളെ
കറക്റ്റ് പന്തക്കൽ പറമ്പിൽ.
ഇങ്ങനത്തെ ഒരു മുന്തിരി ഉപ്പിലിട്ടൊരു സാധനം നമ്മൾ ആദ്യമായിട്ട് കുടിക്കുന്നത്. സംഭവം അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ടല്ലേ? എങ്ങനെയുണ്ട്?
സംഗതി കൊള്ളാം കേട്ടോ, ഉഷാറാണ്.
സാറുണ്ടല്ലേ? ഇതിന് ഏതാ പേര് പറഞ്ഞു?
മുന്തിരി സോഡ.
സോഡ കുടുക്കയുള്ളതല്ലേ?
കുടിക്കാമല്ലോ.